Hi friends, welcome back to our channel Zerah's ideas. ഇപ്പം ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ച് എന്ന് പറയുന്നത് ZIG ZAG CHAIN സ്റ്റിച്ചാണ്. അപ്പം ഇത് മറ്റ് ചെയിൻ സ്റ്റിച്ചിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് സറി ത്രെഡ് എടുത്തിട്ടുണ്ട്. നീറ്റിലെടുത്തു. 40ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 30 എടുക്കാം, 30 നല്ലതാണ്. ഇനി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. കെട്ട് വീണില്ല. കെട്ടിടൽ എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. ഓക്കെ, കെട്ട് വീണിട്ടുണ്ട്. ത്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എടുത്ത് അടിയിൽ വെക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഈ ഒരു സൈഡിൽ നിന്നാണ്ട് ഒരു സ്റ്റിച്ച് എടുത്തു. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു സ്റ്റിച്ച് എടുത്തു, അതായത് ഒരു ലോക്ക് സ്റ്റിച്ച്. എന്നിട്ട് ഈ ഒരു സ്റ്റിച്ച് കുറച്ച് വലിയതായിരിക്കും. വലിയ സ്റ്റിച്ച് എടുക്കുക. ഇവിടെ ഇങ്ങനെ മുട്ടണം. എടുത്തു, ഇങ്ങനെ എടുത്തു. ഓക്കെ, ഇങ്ങനെ എടുത്ത് നമ്മൾ ചെയ്യരുത്, അതുകൊണ്ട് ഇതുപോലെ ലൂസായി പോവും. സോ ഇവിടെ നമ്മൾ ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ താഴെ വരിക, ഇതുപോലെ വരിക. ഇവിടെ നമ്മളൊരു ലോക്ക് സ്റ്റിച്ച് വീണ്ടും കൊടുക്കുക. ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ കുറച്ച് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ലൂസായ പോലെ കിടക്കും. നെക്സ്റ്റ് എടുക്കുക, കുത്തി എടുക്കുക. നമുക്ക് മറ്റ് സ്റ്റിച്ചുകളെക്കാളും ഒക്കെ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണിത്. ഇതുപോലെ തൊട്ടപ്പുറത്ത് വീണ്ടും കുത്തി എടുത്തു, ഇവിടെ കുത്തി, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഒരു ത്രികോണമൊക്കെ പോലൊക്കെ എടുക്കാം. ഞാൻ കുറച്ച് അത്രയ്ക്ക് അങ്ങോട്ട് ഇതാക്കി എടുത്തില്ലെന്നേ ഉള്ളൂ. എൻ്റെ ഈ ക്ലോത്തിൻ്റെ ഈ തിക്നെസ് കൊണ്ടാണ് നൂല് പോലും അങ്ങനെ വലിഞ്ഞു വരാത്തത്. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ ഒരു യുക്തി പോലെ വരും. ഇപ്പോൾ ത്രെഡൊക്കെ കിട്ടാതെ വരികയാണെങ്കിൽ നമ്മൾ ആ സൂചി എടുക്കുന്നതിൻ്റെ ഒരു രീതിയും ഒക്കെ ഉണ്ട്. നമ്മൾ ഏത് മെത്തേഡ് യൂസ് ചെയ്യുന്നതിലല്ല കാര്യം, എത്ര ഭംഗിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡിൽ ചെയ്തെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ എത്ര ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നതിലാണ് കാര്യം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് എൻഡിലെത്തി. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനെ ഇവിടെ വേണമെങ്കിൽ കുത്താം. ഇതിങ്ങനൊക്കെ ചെയ്യാം. സിഗ്സാഗ് എന്ന് പറയുമ്പം ഇവിടുന്ന് കണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് സിഗ്സാഗ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇതും ഇത്രയും ഞാൻ ചെയ്തു. ഇവിടെ എനിക്ക് ലോക്കായി, പിന്നെയും തുണി കുടുങ്ങിയിട്ടുണ്ട്. ഒരു കഷ്ടമായി മാറിയേക്കുവാ. മിക്കവാറും എൻ്റെ ത്രെഡ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കുടുങ്ങൽ കാരണം.
ഇതാ ഞാൻ ഇത്രയും വെച്ചിട്ട് അങ്ങ് നിർത്താന്ന് വെച്ചാൽ അതും പറ്റൂല. ഓക്കെ, ഇവിടെ വെച്ചിട്ട് ഞാനങ്ങ് നിർത്തുവാണ്. അപ്പം എനിക്കാണ്ട് ഇങ്ങനെ വന്ന് ചെറിയൊരിത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ നടുക്ക് ഓരോ ഇതുപോലെ ബീഡ്സൊക്കെ വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബീഡെടുത്തിട്ടുണ്ട്. ഇതുപോലെ കോർത്ത് ഇപ്പം നമ്മൾ സെറി ത്രെഡിൽ ചെയ്യുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി കുറേ ഈ സിൽക്ക് ത്രെഡിൽ ഇതേപോലെ എല്ലാം ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. സെറി ത്രെഡ് നിങ്ങൾക്കൊരു പ്രാക്ടീസ് ആവട്ടെ എന്ന് വെച്ചിട്ടാണ് സെറി ത്രെഡ് തന്നെ കാണിക്കുന്നത്. അതുപോലെ എനിക്കിതാ ഈ ഒരു രീതിയിൽ ഇത് പ്രാക്ടീസ് ആവില്ല, പറ്റണില്ല. വെച്ചു തൊട്ടപ്പുറത്ത് തന്നെ. എനിക്ക് സെറി ത്രെഡ് വെച്ചിട്ട് ഈ ഒരു ക്ലോത്തിൽ ചെയ്തെടുക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ എനിക്ക് സിൽക്ക് ത്രെഡ് വെച്ചെടുക്കാൻ ഒട്ടും പറ്റില്ല എന്നറിയാം, അതുകൊണ്ടാട്ടാ. ഇതുപോലെ ബീഡൊക്കെ ഇട്ടിട്ട് നിങ്ങൾ അത് വലിക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് ത്രെഡിൽ തന്നെ കയറിയിട്ടുണ്ടോ നോക്കണം. അല്ലെങ്കിൽ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അപ്പാടെ ഇങ്ങ് പോരും. ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ സ്റ്റിച്ചാണ് ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അകത്തേറ്റേക്കാം. ഇതാ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണുമെന്നറിയില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Okay, bye.